ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അതിന് വേണ്ടി പുറത്തേക്ക് പോവാണ്. ഇതിൻ്റെ ഇടയിൽ ആപ്പിനാൻ എടുക്കാൻ വേണ്ടി ആപ്പിനെ പേരും കരച്ചിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവസാനം ഓനെ എടുത്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം. അപ്പം അത് കല്യാണം ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിന് ഞങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്.
കല്യാണം കഴിഞ്ഞ് പോകലൊന്നും നല്ല തിരക്കുണ്ടായിരുന്നു. ഓയ്
നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് എന്താണ് ഭക്ഷണമൊക്കെ വിളമ്പുന്നുള്ളൂ ഇനി. അപ്പം തന്നെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് നേരെ ഞങ്ങൾ പോവാണ്. എവിടേക്കാന്നൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല ഇനിയും. പിന്നെ ഞങ്ങൾ അവസാനമായ കാരണം ഞങ്ങൾ നിലമ്പൂർക്കാണ് കേട്ടോ. നിലമ്പൂർ എന്താ തേക്ക് മ്യൂസിയത്തിക്കാണ് അവസാനം ഫിക്സ് ആക്കിയത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ തേക്ക് മ്യൂസിയത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലേനു കേട്ടോ. അങ്ങനെ ഇനി ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഏഴ് വലിയ ആൾക്കാരും ബാക്കി കുട്ടികളാണ് ഉള്ളത് ഉള്ളത്. ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ മിഞ്ചുമോളാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോണത്. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പോവാണ്, കയറാൻ കേട്ടോ. ഉള്ളിൽ കയറി ആപ്പിനാക്ക് ഷൂ ആണ് ഇട്ടപ്പോൾ പിന്നെ ആപ്പിനാക്ക് ഫുൾ നടത്താണ്, ഓന് എടുക്കാനയക്കൂല.
ഓയ് ആപ്പിയേ ആപ്പിയേ എന്താ
ഇങ്ങനെ മുതൽ ചുറ്റി കാണണം കേട്ടോ. മൊത്തം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കുറച്ചൊക്കെ അങ്ങനെ എടുത്തു.
എന്നെ നോക്കുക.
ഓന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളം കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ് ഓന് വെള്ളത്തിൽ കളിക്കാൻ.
ഇമ്മിന്റെ കുട്ടി.
ഇങ്ങനെ നമ്മൾ നടന്നും ഇരുന്നും നടന്നും ഇരുന്നും കൊളൊക്കെ കാഴ്ചകൾ കാണാം കേട്ടോ.
എന്താ അപ്പിയാട്ടണ്?
ഇതവിടെ ഒരു ഇതിലും വെള്ളത്തിൽ വെള്ളം കൊണ്ട് കളിക്കണം. ഇവിടുന്ന് വരുന്നതന്നെയല്ലേ ഇനി. അവസാനം ഒരു വിധത്തിലാണ് ഞങ്ങളെടുത്ത് കൊണ്ടുപോയത്.
അല്ലാ കൊയങ്ങി.
ഇങ്ങനെ ഊഞ്ഞാലാടി അവസാനം ഈ ഊഞ്ഞാലാട്ടം ഫിദുട്ടന് കുറേ നേരം ആടി. അത് അവസാനം അവന് ഫിദുട്ടന് ഇവിടെ നിന്നാണ് വീണിട്ടോ. വീണിട്ട് ഇവിടെ കയ്യിനും ഇവിടെയൊക്കെ മുറിയൊക്കെ ആയി. പിന്നെ നമ്മളെ വലിയ തേക്ക് ഇതാട്ടോ. ആ അതിൻ്റെ ഇടയിൽ പിന്നെ ടാറ്റ ടാറ്റ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇവിടെ ഓനുണ്ട്. അപ്പോൾ ഞാൻ ഈ റെക്കോർഡ് ചെയ്യണമെന്ന് ഓനിക്കറിയാം. അപ്പോൾ ഓൻ ടാറ്റ ടാറ്റ എന്ന് പറയണതും കേൾക്കുന്നില്ലേ. ഏത് മഴ ആയാലും ആൾക്കാർക്കൊന്നും ഒരു കമ്മിയില്ല കേട്ടോ. പിന്നെ ഓരോ തേക്കിൻ്റെയും പ്രത്യേകതകളൊക്കെയാണ് ഈ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഏതൊക്കെ വിധത്തിലുള്ള തേക്ക് തടികളാണ് ഉള്ളത് അതൊക്കെയാണ് ഇവിടെ ഉള്ളത് എഴുതി വെച്ചിട്ടുള്ളത്. എത്ര തരം തേക്കുകളുണ്ട്, അങ്ങനെ തേക്കിനെ കുറിച്ച് തന്നെ ഫുള്ളായിട്ട്
ഉം ഉം. നിങ്ങളോട്
തേക്ക് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത് ഫുള്ളും. ഇങ്ങനെ ഞങ്ങൾ തേക്ക് മ്യൂസിയമൊക്കെ ഫുള്ളായിട്ട് കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പത്തിന് ഒരു അഞ്ചരയൊക്കെ ആയപ്പത്തിന് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോയി വീട്ടിലേക്ക്. കുട്ടികൾക്ക് എന്തെങ്കിലും ജ്യൂസൊക്കെ കഴിക്കണം പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ മലബാറിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ജ്യൂസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചെറുകടി ജ്യൂസും കൂടെയാണ് നമ്മൾ കഴിച്ചത് കേട്ടോ.
പൈനാപ്പിള് തണുപ്പില്ലാത്ത.
നല്ല മധുര.
ചെറിയ എന്ന് പറയുന്ന സമൂസ.